ഞാൻ എഴുതുന്നില്ല. ഞാൻ PSC വന്ന് വാങ്ങി വെച്ച ടെക്സ്റ്റുകൾ അതെല്ലാം ഞാൻ മാറ്റിക്കളഞ്ഞു. ഞാൻ ഫുൾ അത് കത്തിച്ച് കളയാന്നൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് 10-13 വർഷക്കാലം അനുഭവിക്കാത്ത കടുത്ത ഒരു ഡിപ്രഷനിലേക്ക് ഞാൻ ആ സമയത്തേക്ക് പോകുന്ന ക്യാരിങ്ങുമാണ്.
നമ്മൾ ക്യാരിങ്ങുമാണ്.
മാത്രമല്ല, നീ ഇത്ര നാളെ പഠിച്ചിട്ട് ഇനിയും എന്തിനാ പഠിക്കുന്നേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് അവസാനത്തെ PSC, അതിലും ലിസ്റ്റിൽ വന്നു, ഇന്റർവ്യൂ ആയി, ലിസ്റ്റിൽ വന്നു, അതിൽ ഇന്റർവ്യൂവും കഴിഞ്ഞു.
അത് ലിസ്റ്റിൽ വന്നു.
പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഇന്റർവ്യൂ ബോർഡിൽ നിന്ന് നമ്മൾ തള്ളിപ്പോയി.
ഓ,
പക്ഷേ ഈ ഒരു 20 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ള ആ ഒരു 10-13 വർഷക്കാലം അനുഭവിക്കാത്ത കടുത്ത ഒരു ഡിപ്രഷനിലേക്ക് ഞാൻ ആ സമയത്തേക്ക് പോകുന്ന ക്യാരിങ്ങുമാണ്.
നമ്മൾ ക്യാരിങ്ങുമാണ്.
മാത്രമല്ല, അതന്നെ നമുക്ക് എങ്ങനെ പറയണം എന്നറിയില്ല. കാരണം നമ്മൾ അത്രയും വളരെ നമ്മൾ ഒരു തമാശയായിട്ട് പഠിച്ചിരുന്ന ആളല്ല, ഇത്രയും ഒരു കരിയർ വേണമെന്നുള്ള രീതിയിൽ വളരെ സീരിയസ് ആയി പഠനത്തെ കണ്ട് പഠിച്ച ആളായിരുന്നു. പക്ഷെ അങ്ങനൊരു ഇനി എനിക്ക് ഞാൻ എഴുതുന്നില്ല. ഞാൻ PSC വന്ന് വാങ്ങി വെച്ച ടെക്സ്റ്റുകൾ അതെല്ലാം ഞാൻ മാറ്റിക്കളഞ്ഞു. ഞാൻ ഫുൾ അത് കത്തിച്ച് കളയാന്നൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഇനി ഞാൻ എഴുതുന്നേയില്ല. ആ രീതിയിലേക്ക് മനസ്സ് ഭയങ്കര ഡിപ്രഷനിലേക്ക്. എൻ്റെ ഹസ്ബൻഡ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോയേനെ. പക്ഷെ അവിടെയും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും സപ്പോർട്ടല്ല, അന്ന് എൻ്റെ ഹസ്ബൻഡ് ചിലപ്പോൾ ഒരു വാക്ക്, നീ ഇത്ര നാളെ പഠിച്ചിട്ട് ഇനിയും എന്തിനാ പഠിക്കുന്നേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പം അന്നത്തെ രീതിയിലുള്ള ഡിപ്രഷനിൽ ചിലപ്പം നമ്മുടെ ലൈഫ് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ട് പോയേനെ.
സപ്പോർട്ട് ചെയ്തു. മോശമായി പോയേനെ.
കാരണം പ്രഗ്നൻസി ക്യാരിങ് ആണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്, പോട്ടെ, ഇതൊക്കെ കഴിയട്ടെ, ഡെലിവറി ഒക്കെ കഴിയട്ടെ, നമുക്ക് നോക്കാം, നമുക്കിനി വരുന്ന പോലെ, ഇനി എഴുതണ്ട, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പരീക്ഷ എഴുതണ്ട, നമുക്ക് വരുന്ന പോലെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.